എന്നിട്ട് എല്ലാവരും കൂടെ ഭാരതപ്പുഴയിലേക്ക് പോകുക. ഒരു കത്തിയെടുത്ത് കയ്യിൽ പിടിക്കും.
അതെന്തിന്?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വത്തക്കേന്റെ മുഖ തണ്ണിമത്തൻ, അതിന്റെ മുഖം അങ്ങോട്ട് മുറിക്കും കത്തി കൊണ്ട്.
ഉം ഉം. ഉം.
എന്നിട്ട് ഒരു ചെറിയൊരു ചിരട്ടത്തവി എടുത്ത് കയ്യിൽ പിടിക്കും. എന്നിട്ട് അതിങ്ങനെ ഇടിച്ച് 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 ഇതെല്ലാം ഇതിനകത്താക്കും. അന്ന് ജ്യൂസൊന്നും ഇല്ല മോളെ.
ആ നേരത്തെ വെച്ച പഞ്ചസാര.
ആ പഞ്ചസാര എടുക്കും.
ആ ഉറുമ്പൊന്നും തിന്നില്ല.
എന്നിട്ട് അതിനകത്ത് ഉറുമ്പൊക്കെ പൊതിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ കട്ടുറുമ്പിന്റെ കടിയൊക്കെ കിട്ടും. എന്നാലും ഇതെടുത്ത് ചോണനുറുമ്പായിരിക്കും വല്ലാതെ പൊതിഞ്ഞിട്ടുണ്ടാവുക. അന്നേരം ഇത് എടുത്തുകൊണ്ട് പോയി ഇതിനകത്തേക്ക് കുറച്ച് വാരിയിട്ടും ഇത് എല്ലാവരും കൂടെ കോരി കുടിക്കും. അത് കഴിയുമ്പോൾ അടുത്തത് പറിക്കും.
ഉം.
ഇതൊക്കെ കൃഷി ഇവർ തന്നെയാണ്, അച്ഛൻ്റെ പെങ്ങളെ ഭർത്താവിൻ്റെയാണ്.
അടി കിട്ടുകയില്ലേ?
അടി കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയും ആരോ മോഷ്ടിക്കുന്നുണ്ട്.
അതിനൊരു മോനെ കിട്ടിയാ പോരായിരുന്നോ?
ആ കല്യാണമൊക്കെ പറഞ്ഞു വെച്ചിട്ട് വേണ്ടാന്ന് വെച്ചാ.
പെങ്ങളെ മോനെ ആളുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നിനെ കിട്ടിയാ പോരെ.
എന്നിട്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കും. രാവിലെ പാപ്പൻ പറയും, ആരോ ഇന്നലെ വത്തക്ക മൂന്നാല് വത്തക്ക പറിച്ചിരിക്കുന്ന, വെള്ളരീൻ്റെ അരിമ്പ് മുഴുവൻ പറിച്ചു തിന്നിക്കുന്നു എന്നൊക്കെ പറയും. ഒരു ദിവസം എൻ്റെ പാദസരം വീണു പോയടി. രാത്രിയിൽ പാദസരം കിട്ടുമോ? ഈ ഒരെണ്ണേ ഉള്ളൂ കാലില്. അപ്പം ഞാനിതിങ്ങനെ ആരും കാണാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒരെണ്ണം കിട്ടണ്ടേ. അപ്പം ഞാൻ കൃഷ്ണാട്ടോണ്ട് ഞാൻ പറഞ്ഞു, കൃഷ്ണാട്ടൻ നമുക്ക് രാവിലെ പോയി നോക്കണം പറഞ്ഞു. അങ്ങനെ ഞാനും കൃഷ്ണാട്ടനും കൂടെ ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ എൻ്റെ അനിയത്തിമാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ ഇവളുമാർ ഒറ്റിക്കാളൂ, അത് കാരണം പറഞ്ഞില്ല.
ഉം.
അപ്പം ഞാനും കൃഷ്ണാട്ടനും കൂടെ ചെല്ലുമ്പോൾ ഞങ്ങളിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞല്ലേ ചെല്ലുന്നേ. അപ്പം ഉണ്ട് പാപ്പൻ അവിടെ കൃഷിപ്പണിയിലാണ്. അപ്പം പാപ്പൻ എന്താ വാവേ?
ഉം.
ഞാൻ പറഞ്ഞു, ഓ ഒന്നുമില്ല. പിന്നെയും ചോദിച്ചേ എന്തോ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഒന്നുമില്ല. എന്നിട്ട് ഞാനും കൃഷ്ണാട്ടനും കൂടെ ഇങ്ങനെ ഇങ്ങനെ നോക്കുവാണേ. എന്താ കൃഷ്ണ എന്താ നോക്കുന്നേ? ഒന്നുമില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ ഭയങ്കര ട്രിക്കാണെന്നൊക്കെ പെട്ടെന്ന് ഞാൻ കൃഷ്ണേട്ടാ എൻ്റെ പാദസരം കാണാനില്ലാന്ന്. അവിടെ നിന്ന് കിട്ടുകയാണെങ്കിലോ?
ഉം.
പക്ഷെ കിട്ടിയത് ഞങ്ങൾക്കല്ല, ഇച്ചങ്ങായി ചെന്നപ്പോ തന്നെ കിട്ടി. പാപ്പൻ ചെന്നപ്പോ തന്നെ പാദസരം കിട്ടി. പക്ഷെ ഞാൻ പെട്ടെന്ന് പറയാണ്, അപ്പൊ കൃഷ്ണേട്ടാ എന്റെ പാദസരം കാണില്ല.
ആഹാ.
അപ്പൊ കൃഷ്ണേട്ട ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് നോക്കാന്ന്. ഞങ്ങൾ രണ്ടാളും കൂടെ തെരച്ചിലോട് തെരച്ചില്. അപ്പം തന്നെ പാപ്പൻ ഇതിങ്ങനെ എടുത്ത് ഇതിങ്ങനെ എടുത്ത് ഇതിങ്ങനെ എടുത്ത് തൂക്കി പിടിച്ചിട്ട് പാപ്പനോട് ചോദിക്കാം, വാവേ ഇതാണോ പാദസരം?
നിങ്ങളൊരു പോക്കിരി തന്നെയായിരുന്നു അല്ലേ? കേട്ടിടത്തോളം ഒരു പോക്കിരിയാ.
ഞാൻ പറഞ്ഞു, ആ പാപ്പ പാദസരം ഇതാണ്. അപ്പൊ പാദസരം കിട്ടുന്ന്. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞു, ഇന്നലെ രാത്രി കയറിയ കള്ളന്മാർ ഇവരാണ്, അവളെ പാദസരം അവിടെ നിന്ന് എനിക്ക് കിട്ടിയത്.
തെളിവിനൊരു പാദസരം ഉണ്ടായല്ലോ.
ആ ഞാനെന്താക്കി ഭയങ്കര ട്രിക്ക് എടുത്തതാണ്. അവിടെ നിന്ന് ഇനിയിപ്പോ പാദസരം മൂപ്പർക്ക് കിട്ടിപ്പോയാല് ഞാൻ നമ്മൾ ആണെന്ന് വിചാരിക്കരുതല്ലോ.
ഉം. ആഹാ.
അപ്പൊ ഇപ്പൊ പോയതാണെന്ന് വിചാരിച്ചിട്ടാണ് കൃഷ്ണേട്ടാ എന്റെ പാദസരം കാണുന്നില്ല എന്ന് പറഞ്ഞത്.
ആ പറയണ്ടില്ലായിരുന്നു.
മൂപ്പർക്ക് സംഭവം കിട്ടിയപ്പോ തന്നെ മൂപ്പർക്ക് മനസ്സിലായി, ഈ സാധനം കണ്ടപ്പോഴേ മൂപ്പർക്ക് മനസ്സിലായി അത് എന്റേതാണ്.
ഉം.
എന്നിട്ട് വാപ്പൻ പറയാം, അതെന്റെ കയ്യിൽ കിട്ടിയ നിമിഷത്തിൽ ഇവിടെ കിട്ടിയിരുന്നെങ്കിൽ രണ്ട് പൊട്ടിക്കലേ ഞാൻ പൊട്ടിച്ചേനെ. കാരണം ഇതൊക്കെ ചെയ്തു വെച്ചേ ഞങ്ങളല്ലേ. രാത്രിയല്ലേ മോളെ, നിലാവുണ്ടെന്നുള്ളൂ, വെളിച്ചൊന്നും അങ്ങനെ ഇല്ല, നിലാവുണ്ട്.
ഉം. ഉം. ഉം.
എന്നാ നിലാവത്താണ് ഈ പരിപാടി മുഴുവൻ നടത്തുന്നത്.
ഉം.
എന്നിട്ട് കയ്യും കാലും ഒക്കെ ഭാരതപ്പുഴയിലെ വെള്ളത്തിൽ കഴുകും. അതിനിടയ്ക്ക് ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിനകത്ത് കുറേ നേരം കന്ന് കിടക്കുകയും ചെയ്യും. ആമ കിടക്കുന്നതിൽ കിടന്നിട്ട് കയ്യും കാലിട്ട് അവിടെ കിടന്നടിക്കുക. നീന്തലങ്ങനെ വശമില്ല.
ഉം.
അങ്ങനെ ഈ രണ്ട് പിന്നെ അതുപോലെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് എളാമേന്റെ അച്ഛന്റെ പെങ്ങളെ മക്കള് വണ്ടി മുഴുവൻ പെറുക്കി വെക്കും. ഒരുപാട് അണ്ടിയുണ്ട്, കശുവണ്ടി.
ഉം. കശുവണ്ടി. ആഹാ.
അതിന്റെ മുകളിൽ ഇരുന്നിട്ട് ഊഞ്ഞാലാട്ടാണ്. അതിന്റെ ഒരു ചില്ലയിൽ, അതിന്റെ താഴ്ന്ന് കിടക്കുന്ന ചില്ലയിൽ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും കളിക്കലാണ് പണി. എന്നിട്ട് ഇവർ അണ്ടിയൊക്കെ പെറുക്കിയേക്കും. എന്നിട്ട് എളാമ ഒരു ദിവസം ഉണ്ട്, മുറ്റത്ത് കുറേ അടുപ്പുകളുണ്ടാവും, ഇങ്ങനെ വെള്ളം ചൂടാക്കാൻ, തുണി പുഴുങ്ങാനൊക്കെ ആയിട്ട്. തോർത്തൊക്കെ വന്നാൽ വെള്ളം കൊണ്ടൊക്കെ പുഴുങ്ങിയാണ് തിരുമ്പുക, സോപ്പും കാരൊക്കെ ഇട്ടിട്ട്.
ഉം. ഉം.
അപ്പം ഞങ്ങളെന്ത് ചെയ്യും, എളാമേന്റെ അടുത്ത് ഞങ്ങൾ എളാമ ഇത് വറക്കും, ഒരു ദ്വാരമുള്ള കലം വെച്ചിട്ട് ഇത് വറക്കും.
ഉം. ഉം.
എന്നിട്ട് രണ്ട് കോലുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് കലം ഇങ്ങനെ കമിഴ്ത്തും. അപ്പം ഞങ്ങൾ പൂഴിയൊക്കെ വാരിയിട്ട്, മണൽ ഇഷ്ടം പോലെ മണലാണ്, ഭാരതപ്പുഴേന്റെ തീരത്തല്ലേ വീട്, എല്ലാ മുറ്റത്തും മണലുണ്ടാവും.
ഉം. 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 ഉം.
അപ്പം ഈ മണലൊക്കെ വാരിയിട്ട് ഞങ്ങളിത് തല്ലി പൊട്ടിച്ച് കൊടുക്കും. അതിനിടയ്ക്ക് കുറേ തിന്നും വണ്ടി, എന്നിട്ട് ബാക്കി തല്ലി പൊട്ടിച്ച് കൊടുക്കും. എന്നിട്ട് ഇളയമ്മ അരി വറുത്ത അരിയും ഈ കപ്പലണ്ടിയും ശർക്കരയും തേങ്ങയും എല്ലാം കൂടി ഉരലിലിട്ടിട്ട് ഇടിക്കും.
ഉം.
ഓ, വായിൽ വെള്ളം വരുന്നടി. അത് ഇങ്ങനെ ഉരുട്ടിത്തരും ഓരോരുത്തർക്കും ഓരോ ഉരുള. അത് ഈ പറഞ്ഞോണം ചിലപ്പോൾ തേക്കലയിൽ, ചിലപ്പോൾ വാഴയിലയിൽ, അല്ലെങ്കിൽ ഉപ്പൂത്തിന്റെ ഇലയിലൊക്കെയാണ്.
ഉം.
എന്നിട്ട് അതും കട്ടൻ ചായയും. ഓ, അന്നത്തെ ഒരു കാലമൊക്കെ എന്ത് രസമായിരുന്നു. ചെറിയ ചെറിയ സ്റ്റീൽ കപ്പുണ്ട്, ഓരോ 9 പേരുണ്ടല്ലോ, ഓർക്ക് 9 ആൾക്കും കപ്പ് വേണ്ടേ, ആ സ്റ്റീൽ കപ്പ് അവിടെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം ഞങ്ങൾക്ക് അതിന്റെ അകത്താണ് തരിക. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇതിരുന്ന് തിന്നും. ഇത് തീറ്റ കഴിഞ്ഞാൽ അടുത്തത് ഭാരതപ്പുഴയെ ചാടാൻ പോക്കാം. എന്തൊരു കാലമായിരുന്നു ഈശ്വര അത്. എനിക്ക് ആലോചിക്കാൻ വയ്യ. അന്നൊക്കെ ഞാൻ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു കേട്ടോ.
ഉം.
രാത്രിയാകുമ്പോൾ എല്ലാവരും കൂടെ കോലായിൽ ഇങ്ങനെ ഇരിക്കും. ഇളമയും പാപ്പനും എല്ലാവരും വന്നിരിക്കും, മുത്തശ്ശിയൊക്കെ ഉണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വന്നിരിക്കുമ്പോൾ മുത്തശ്ശിയാണ് ആദ്യം പറയുക, ഒരു പാട്ട് പാടുവാവേന്ന് പറയാ. എന്നിട്ട് പാട്ട് പാടലും, ഓ അതൊക്കെ ഒരു നല്ല കാലമായിരുന്നു. ഞാനിപ്പോഴും ആലോചിച്ചേക്ക. ബാബുമോൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, അതിനകത്തൊരു പാട്ടുണ്ട്, പത്മതീർത്ഥക്കരയിൽ ഒരു പച്ചില മാളിക കൂട്, പച്ചില മാളിക കൂട്ടിൽ രണ്ടു ചിത്തിരമാസ കിളികൾ എന്നൊരു പാട്ടുണ്ട്.
ഉം.
ഭയങ്കര ഇഷ്ടമായിരുന്നു അവർക്ക്, എപ്പോഴും എന്നെ കൊണ്ട് പാടിക്കുമായിരുന്നത്.
ഉം. ഉം.
എപ്പോഴും പാടും. പാവം.
അതൊക്കെ എന്തൊരു നല്ല കാലഘട്ടമായിരുന്നു എന്നറിയാം. അതുപോലെ ഒരു പാട്ടുണ്ട്, ലൈല മജ്നു എന്നുള്ള പറഞ്ഞ സിനിമയിലുള്ളതാണേ. കുട്ടിനിളം കിളി കുഞ്ഞാറ്റ കിളിക്കൂടും വെടിഞ്ഞിട്ട് പോകല്ലേ.
ആ, അത് റേഡിയോ കേക്കല്.
ആ പാട്ടൊക്കെ എങ്ങനെ എന്നെ കൊണ്ട് പാടിക്കുമായിരുന്നു. പുലയനാർ മണിയമ്മ പൂമുലക്കാവിലമ്മ അതൊക്കെ പാടിക്കുമായിരുന്നു എന്നെ കൊണ്ട്. ഞാൻ ആലോചിച്ചൊക്കെ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ സുവർണ്ണ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അതായിരുന്നു.
ഇപ്പൊ കാലം മാറി.
പക്ഷെ ഇപ്പോഴാണെങ്കിലും എന്നെ ഞാൻ അവിടെ ചെല്ലുന്ന അത്രയും ഇതാരും എന്നാലും ഇല്ല കേട്ടോ.
ഉം ഉം.
കാരണം ചെറുപ്പം മുതൽ അങ്ങനെ ആയതുകൊണ്ടാണ്.
ഇപ്പോഴും അതേ തറവാടാണുണ്ട്.
തറവാടൊക്കെ പൊളിച്ച് രീതിയിലും രീതികളൊക്കെ മാറി. ഇപ്പൊ നടുമുറ്റമൊന്നുമില്ല, ഇപ്പൊ കോൺക്രീറ്റ് കെട്ടിടായിപ്പോയി.
ഉം. ഓ. ഉം. ഓടൊക്കെ പോക്കി.
തൂൺ ആ കോലായി അതേപോലെ ഉണ്ട്, ചുറ്റും കോലായി ഇപ്പോഴും ഉണ്ട്.
ഉം ഉം
തൂണിൽ തന്നെ, ആ തൂണിന്റെ മുകളിൽ തന്നെയുള്ള കോലായി ഉണ്ട്.
ഉം. പണ്ടത്തെ അതിന് വിജാഗിരിയല്ലല്ലോ അല്ലേ വാതിലിന്?
അല്ല,
അത് ടിവിയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ.
ആ അതിങ്ങനെ ഇതാക്കി ഇങ്ങനെ അതിന് വിജാഗിരി വെച്ചല്ല മോളിൽ. ഇപ്പൊ ഇത് ഇതൊക്കെ ഇല്ലേ, അതൊന്നും ഉണ്ടാവൂല.
ആ ആ
ഇത് എങ്ങനെയായിരിക്കും അറിയാം? പഴയ വാതിലിന് ഇവിടെ ഒരു തുളയുണ്ടാവും ഇവിടെ.
ഉം. ആഹാ ആ
ആ തുളയിൽ ഇതിന്റെ മുകളിൽ ഒരു സാക്ഷി, ഇതിന് ഒരു ഉണ്ട പോലെ ഉണ്ടാവും.
ആ
അപ്പൊ ഈ വാതിലടയ്ക്കുമ്പോ കറക്റ്റ് ഈ തുളയിലേക്ക് ഈ സാധനം കയറും.
ആ ആഹാ.
മനസ്സിലായോ? അപ്പൊ ആ വാതിൽ അടഞ്ഞു
താഴത്തെ കട്ടിലപ്പടീന്റെ മുകളിലുണ്ടാവില്ലേ വേറത്തോടെ?
ഉണ്ടാവും.
ആ
അതും അങ്ങനെ ആക്കും. രണ്ടു വശത്തും ഉണ്ടാവും, ഇവിടെയും ഉണ്ടാകും ഇവിടെയും ഉണ്ടാവും.
ആഹാ. അതല്ലേ പ്രക്കോ നല്ലൊരു സൈസ് ഒച്ച.
ആ ആ അപ്പൊ ഇവിടെ മുഴുവൻ വെറുതെ കിടക്കുമായിരിക്കും.
ഉം ഉം ഉം
അവിടെ ഇവിടെ ഒളിഞ്ഞു നിന്നാൽ ഇവിടെ നടക്കുന്ന ഇരിക്കുന്ന ആളെയോ അല്ലെങ്കിൽ വേറെ നമുക്ക് കാണാം.
ഉം. ഇവരെ ബേക്കത്തെ അവരെ അടുക്കളയുടെ ആ അവരെ വാതിലടയ്ക്കുമ്പോ നല്ല ഒച്ച കേൾക്കുക.
അങ്ങനെ ആ പഴയ വീടിന് അങ്ങനെ ഉണ്ടാവും. ആ ആ അതോ വാതിൽപ്പൊളി ഇത്രയും കനയുണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്, മരമുണ്ട്.
എന്നിട്ട് പിച്ചളേന്റെ കൊളുത്തും ഒരു പിടുത്തം ഒരു വട്ടക്കണ്ണി പോലെ.
ആ ആ ആ, ഫ്രണ്ടിൽ ഉള്ളതുണ്ട്.
ആ അതിങ്ങനെ പിടിച്ചിട്ട് എല്ലാ റൂമിനും ഉണ്ടാവും.
ആ. ഉം
എന്നിട്ട് അതിങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ വാതിലടയ്ക്കുക.
ഉം
അകത്തുനിന്നാണെങ്കിൽ ഒരു സാക്ഷിയാണ്, ഒരു മരത്തിന്റെ ഒരു കൈ പോലത്തെ ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും ഇപ്പുറത്തെ ഇതിന്റെ മുകളിൽ.
ഉം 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 ഉം
രണ്ട് പൊളി വാതിലായിരിക്കും അതിന്റെ മുകളിൽ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു മരത്തിന്റെ ഒരു സാധനം അങ്ങോട്ട് തള്ളുകയാണ്.
ഉം
അത് ഒരിക്കലും പുറത്തു നിന്നൊരാൾക്ക് തുറക്കാൻ പറ്റില്ല.
ഉം
അങ്ങനെ പിന്നെ അതുപോലെ മുകളിലും ഉണ്ടാവും ഒരു മരക്കഷ്ണം ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടാവും. അത് ഒരു ആണി അടിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം
അപ്പൊ അതിങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വെച്ചാൽ അത് അവിടെ നിന്നോളൂ. അപ്പൊ നമുക്ക് വാതിൽ തുറന്ന് താത്തിയിട്ടാല് വാതിലടച്ച്.
ഉം ഉം ഉം.
അങ്ങനെയായിരുന്നു.
അങ്ങനത്തെ പണിയുണ്ട് കേട്ടോ നല്ലത്.
ആ
വിജാഗിരിയൊക്കെ ആകുമ്പോൾ ദ്രവിച്ച് തുരുമ്പിച്ച് കടയിൽ വാതിൽ നശിച്ചു.
അത് തന്നെ,
ഇതാകുമ്പോൾ ഒന്നും പ്രശ്നമില്ലല്ലോ, എല്ലാം മരമാണല്ലോ.
ഒന്നുമില്ല. ആ
പക്ഷെ പണിയെടുക്കാൻ ഇപ്പൊ ആർക്കും അറിയുണ്ടാവൂല.
ആ അറിയണ്ടാല. കൊത്തുപണിയുള്ള തൂണൊന്നും ഇപ്പൊ ഞാനെവിടെയും കണ്ടിട്ടില്ല.
ഉം.
തറവാട്ടിൽ ഇപ്പോഴും കോലായി കോലായി ചുറ്റോടിയിട്ട് കോലായിയ. നടുമുറ്റൊക്കെ പോയി, നടുമുറ്റൊക്കെ ഒരു പൊളിച്ചു കളഞ്ഞു.
ഇപ്പൊ അതിന് പുതിയ ഇതിലൊക്കെ നടുമുറ്റുണ്ട് പുതിയതില്.
ആ ആ
പക്ഷെ ഇങ്ങനത്തെ വാതിലും പണിയൊന്നും കേടില്ല.
ഇല്ല, നടുമുറ്റം നല്ല രസമായിരുന്നേ. മഴ മഴ പെയ്യുമ്പോ വെള്ളം ഇങ്ങനെ നിൽക്കല്ലേടി.
ഉം ഉം.
ഇതിന് വേറെ ഒരു അടപ്പുണ്ട്, ഒരു ദ്വാരമുണ്ട്. അതെന്ന് വെച്ചാൽ അതും കൂടെ തുറന്നാൽ ഈ വെള്ളം മുഴുവൻ പോകും.
ഓ ഓ.
പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും, അത് അവിടെ അടച്ചു വെക്കും. എന്തിന്? തോണി വിൽക്കാൻ.
ഉം.
പേപ്പർ എടുക്കുക, പുസ്തകത്തിന്റെ പേജാണ്. അവരുടെ പുസ്തകം വലിക്കുക, കീറുക. പുസ്തകം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞാൽ മതി, രാജേട്ടന് പുസ്തകം ഇല്ല അച്ഛാ, ഇത് തോണി ഉണ്ടാക്കിയിട്ടാണ് പുസ്തകം ഇല്ലാത്തത്.
ഉം. ഉം.
ഞാൻ രാജേട്ടന് പുസ്തകം ഇല്ല അച്ഛാ, ബുക്ക് വാങ്ങാൻ പൈസ തരുമെന്ന് വെച്ചാൽ മതി. അപ്പൊ അച്ഛൻ കൊണ്ട് തരുമോ?
ഉം.
എന്നിട്ട് രാജേട്ടനും കൃഷ്ണേട്ടനും ഒക്കെ ബുക്ക് മേടിച്ചു കൊടുക്കും.
ഉം.
ഇവരാണെങ്കിലോ എൻ്റെ അച്ഛനാണെങ്കിലോ ഞാൻ പറയാൻ കത്തിക്കണം എന്താണെങ്കിലും തരാൻ. അപ്പൊ ഇവരെന്നോട് പറയും, ഇവർക്ക് എന്തായാലും വേണമെങ്കിൽ ഇവരെന്നോട് പറയും, ബാവേ പറയടി, അച്ഛനോട് പറയടി എന്ന് പറയും.
ഉം.
അപ്പൊ ഞാൻ അച്ഛൻ വരുമ്പോ അച്ഛനോട് ഞാൻ പറയും, അച്ഛാ രാജേട്ടനും കൃഷ്ണേട്ടനും ഒന്നും ബുക്കില്ല അച്ഛാ, ബുക്ക് മേടിക്കാൻ പൈസ ഉണ്ടാ. അന്ന് മോളെ 10 പൈസ 12 പൈസയൊക്കെ ഉള്ളൂ 200 പേജിന്റെ ബുക്കിനെ.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ തന്നിട്ട് പോകൂലേ. ബുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം മേടിച്ചാലായി, ബാക്കി ഞങ്ങൾ മേടിച്ചിരുന്നു. നാരങ്ങ, ഇപ്പോഴത്തെ നാരങ്ങ മിഠായി ഇല്ലേ, അന്നത് 10 പൈസക്ക് 10 എണ്ണം കിട്ടുമായിരുന്നു.
ഉം. ആ ഇവിടെ ഒക്കെ വെക്കുന്ന ആ ഓറഞ്ച് മുട്ടായി. ആ ആ.
ആ മിഠായി അത് ശരിക്കും അത് ഇതുപോലത്തെ ടേസ്റ്റും അല്ല, ശരിക്കും ഈ ഓറഞ്ചിന്റെ നീര് നമ്മുടെ വായിലാകുമ്പോ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ടേസ്റ്റ് തന്നെയായിരിക്കും.
ഉം ഉം.
എന്നിട്ട് മോളെ ഈ മിഠായി ഒക്കെ മേടിച്ച് തിന്ന് നാവിന്റെ മുകളിൽ കളറൊക്കെ അടക്കിയിട്ട് പിന്നെ അടിപിടിയാണ്, എനിക്ക് മഞ്ഞ വേണം ചുവപ്പ് വേണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു മിഠായി ഉണ്ട്, കടലാസ് പൊതിഞ്ഞിട്ട് ഒരു കറുത്തത് ബുളുബുളു എന്ന് പറയും.
ഉം ഉം.
അത് കടിച്ചാ പൊട്ടി. ഒരു മിഠായി ഉണ്ട്, ഭയങ്കര കട്ടിയാണ് അതിന്. അപ്പൊ അത് കടിച്ചാ പൊട്ടൂല, അപ്പൊ അതുകൊണ്ട് കടിച്ചാ പൊട്ടി എന്നാ അതിന്റെ പേര്.
ഉം ഉം. ഉം.
അങ്ങനെയൊക്കെ എന്തൊരു നല്ല കാലഘട്ടമായിരുന്നു അതെന്നറിയോ. അന്നൊക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിന്നാത്ത സാധനങ്ങളില്ലാന്ന് വേണം പറയാൻ. തെച്ചിപ്പഴം പറിച്ചു തിന്നും. ഈ തെച്ചിപ്പൂവിന്റെ മുകളിൽ തെച്ചിക്കായ ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഉണ്ടായിട്ട് കണ്ട് ചുവപ്പായിട്ട് വരും.
അതൊരു കറുത്ത ഉണ്ടായിട്ട്. ആ ആ ആ.
ആ അത് പറിച്ചു തിന്നും.
ഉം.
പിന്നെ ആണെങ്കിൽ ആന്നിക്കാവള അയിനിപ്ലാവ് കണ്ടിട്ടുണ്ടോ? ഇവിടെ അയിനിപ്ലാവ് എന്ന് പറയും.
ഇല്ല, അമ്മ കണ്ടിട്ടുണ്ടെങ്കിലുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല.
ഓ ഉണ്ടാവും, അമ്മയ്ക്കും അച്ഛനൊക്കെ അറിയും.
ഉം. ആ.
അതിന്റെ മുകളിൽ ചക്ക ഉണ്ട്, അയിനിച്ചക്ക.
ഉം ഉം.
അതിന്റെ കുരു ഭയങ്കര ടേസ്റ്റാട്ടോ കേട്ടോ വറുത്താല്. കുഞ്ഞു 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 ചുള ചക്ക തന്നെ, കുഞ്ഞു കുഞ്ഞു ചുളയായിരിക്കും.
ഉം ഉം.
അത് തിന്ന് അയ്യോ എന്തൊരു നല്ല കാലമായിരുന്നടി അതൊക്കെ. അതൊക്കെയായിരുന്നു സുവർണകാലം ശരിക്കും പറഞ്ഞ. അന്നൊക്കെ എന്ത് രസമായിരുന്നു.
അന്ന് ഇതിന്റെ വിലയൊന്നും ഉണ്ടാവൂലല്ലോ.
അന്ന് ഇതിനൊന്നും ഒരു വീഴ്ചയില്ല. അന്ന് ഇത് നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നല്ലേ.
ഉം.
അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇപ്പോഴും ഇഷ്ടമാണ് ഗോതമ്പ് കഞ്ഞി.
ഉം.
എൻ്റെ വീട്ടിലെന്നും പച്ചക്കറിയും മീൻകറിയും ഉപ്പേരിയും പപ്പടമൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
തൊട്ടപ്പുറത്തെ കൗസേച്ചിൻ്റെ വീട്ടിലെന്നും ഉച്ചയ്ക്ക് ഗോതമ്പ് കഞ്ഞിയായിരിക്കും.
ഉം. ഉം.
അയ്യോ, ഈ ഗോതമ്പ് കഞ്ഞീൻ്റെ മണം വരുമ്പത്തേ എനിക്ക് കൊതിയാണ്. ഞാൻ എന്നിട്ട് എൻ്റെ കിണ്ണത്തിലെ ചോറ് അങ്ങോട്ട് കൊടുക്കും. കിണ്ണത്തിലാണ് ചോറ് തന്നെ.
ഉം.
ഈ കിണ്ണത്തിലെ ചോറും കൊണ്ട് അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് അവരെപ്പോഴും പറയും, ഇതെന്തൊരു കുട്ടിയാണ്, അതിനിതൊക്കെ അതിൻ്റെ വീട്ടിലുണ്ടായിട്ട് അത് ഈ ഗോതമ്പ് കഞ്ഞിക്ക് വരികയാണ്. എന്നിട്ട് ഈ ചോറ് അവിടെ കൊടുത്തു കഴിഞ്ഞ് മണിയാട്ടനും മനോജാണ് മിക്കപ്പോഴും ചോറ് തന്നെയാണ്.
ഉം.
എന്നിട്ട് അവിടുന്ന് ഗോതമ്പ് കഞ്ഞി മേടിച്ച് കുടിച്ചിട്ട് പോരും.
ഉം.
പല്ലെന്തോരം മേടിച്ചിരിക്കുന്നു കല്യാണിമ്മൻ്റെ കയ്യിൽ നിന്ന് ഞാൻ. കല്യാണിമ്മ ചോറ് വിളമ്പി കയ്യിൽ നിന്ന് വരെ നോക്കി നിൽക്കും. ചോറ് വിളമ്പി അന്നൊക്കെ ചമ്രം പടിഞ്ഞ് നിലത്തിരുന്നിട്ടാണ് കഴിക്കണത്, പുല്ലുവായിടും.
ഉം.
എന്നിട്ട് നിലത്തിരുന്ന് ചമ്രം പടിഞ്ഞിരുന്നാണ് കഴിക്കണത്. ഓട്ടുകിണ്ണ ഗ്ലാസ്സും ഓട്ടുകിണ്ണത്തിലെ ചോറുമാണ്. എന്നിട്ട് ഇതെടുത്തിട്ടൊരൊറ്റ ഓട്ടം ഉണ്ട് അങ്ങോട്ട്. കല്യാണിമ്മനെ കണ്ണ് തെറ്റാൻ നോക്കി നിൽക്കുമായിരിക്കും, ഒരൊറ്റ ഓട്ടാണ്. പിന്നെ കല്യാണിമ്മ എന്നെ കാണും ഓരോ ഉറ്റത്താ. അപ്പഴേ ഞാനവിടെ എത്തൂ.
ഉം.
അങ്ങനെയായിരുന്നു. അതൊക്കെ എന്തോ ഒരു ഓർമ്മകൾ മാത്രമാണ് മോളെ അതൊക്കെ. പക്ഷെ അതൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്ത സന്തോഷം കേട്ടോ. നല്ല രസമുള്ളൊരു കാലഘട്ടമായിരുന്നു അത്. ഇപ്പോഴത്തെ മക്കൾക്ക് എന്താ ഓർക്കാനുള്ളത്?
ആ.
അതുപോലെ ഇന്നത്തെ കുട്ടികളെ ഏത് കുട്ടികളാ കഥകൾ കേട്ട് കിടന്നുറങ്ങുന്നത്? ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലുണ്ടല്ലോ, മുത്തശ്ശീൻ്റെ നടുക്ക് ചെന്ന് കാലും കയറ്റി വെച്ചങ്ങ് കിടക്കുവാണ്, കഥ പറയും കഥ പറയുന്നു പറഞ്ഞിട്ട്. എന്തെല്ലാം പുരാണ കഥകളാ, ഏറ്റവും കൂടുതൽ പുരാണ കഥകളാ പറഞ്ഞു തരാം കേട്ടോ.
ഉം.
എല്ലാ കുറേ കഥകൾ, പിന്നെ ഭഗവത്ഗീതയിലുള്ള കഥകൾ, അങ്ങനെയൊക്കെ പറഞ്ഞു തരിക ചെയ്യുക. ഞാൻ എൻ്റെ ഉണ്ണിക്കും ഭാവിക്കൊക്കെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ ഉറക്കിയിട്ടുള്ളതും വളർത്തിയിട്ടുള്ളതൊക്കെ. അവർക്ക് ഒട്ടുമിക്ക കഥകളും അറിയാം.